അവരോട് ഞാൻ സംസാരിച്ച സംഭവം മനസ്സിലായില്ലേ? neyyattinkara Gopan സ്വാമിയുടെ വിവാദ സമാധിയെക്കുറിച്ച് അറിഞ്ഞില്ലേ? അപ്പോൾ അതിൽ പറഞ്ഞ ഒരാശ്രമം, ആ ആശ്രമം വിറ്റിട്ടാണ് അവിടെ അമ്പലം പണിഞ്ഞു എന്നൊക്കെ വാർത്തയിൽ മക്കൾ പറയുന്നുണ്ടല്ലോ. ആ ആശ്രമം ഇതാണ്. ഇവിടെയായിരുന്നു gopan Swami വന്ന് താമസിച്ചതും പിന്നീട് അത് അയ്യാ വൈകുണ്ഠ ആശ്രമത്തിന് കൊടുത്തു എന്നും പറയുന്നത്. ഞാനിവിടെ വന്ന് അറിഞ്ഞു കേട്ടതാണ്.
Gopan Swami സമാധിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് വാർത്തകൾ ഈ ഒരു അടുത്ത് തന്നെ ന്യൂസുകളിൽ കേട്ടിട്ടുണ്ടായിരുന്നല്ലേ. പല രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഈ ഒരു gopan സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. ഇവിടെ കാണിച്ചിരിക്കുന്നത് ആ ഒരു ആശ്രമത്തെ കുറിച്ചാണ്. അതായത് ഈ ഒരു gopan സ്വാമിയുടെ ബന്ധുക്കൾ എപ്പോഴും പറയാറുള്ള ഒരു ആശ്രമം, അത് മരുത്വാമലയിലെ ഒരു ആശ്രമത്തെ കുറിച്ചാണ്. അപ്പോൾ ആ ഒരു ആശ്രമമാണ് ഇത്. അതിന്റെ ഒരു വിഷ്വൽ ക്ലിപ്പാണ് നിങ്ങളിത് കണ്ടത്. അയ്യ വൈകുണ്ഠ സിദ്ധാശ്രമത്തിന് വിട്ടു നൽകിയ ഒരു ആശ്രമം എന്ന് പറഞ്ഞില്ലേ, അതാണ് ഈ ഒരു ആശ്രമം. ഇനി ഈ ഒരു കുടുംബം പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു gopan Swami യഥാർത്ഥത്തിൽ സന്യാസി തന്നെയായിരുന്നു. ഈ സംശയങ്ങളിലൊക്കെ തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. ഇനി ഈ ഒരു ആശ്രമത്തിനവിടെ, അതായത് ഈ ഒരു മരുത്വാമല എന്ന് പറയുന്ന ഈ ഭാഗത്ത് തന്നെ ഒരുപാട് സന്യാസിമാരിയ്ക്കുന്ന കല്ലുകളും അല്ലെങ്കിൽ ഗുഹകൾ തന്നെ കാണപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ഒരു മരുത്വാമല എന്ന് പറയുമ്പോൾ ഒരു ഫോറസ്റ്റ് ഏരിയ ആണ്. ഉറപ്പായിട്ടും ഇത് ആരുടെയും സ്വന്തമായിട്ടുള്ളൊരു വകയല്ല. ഇത് കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഒരു ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യങ്ങളൊന്നും ആരുടെയും സ്വന്തവുമല്ല. എനിക്കൊരു ഗുഹ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഇവിടെ സമാധി ഇരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ അത് നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ. കാരണം ഇതിനൊന്നും പ്രോപ്പറായിട്ടുള്ള രേഖകളൊന്നുമില്ല അല്ലെ. ഈ ഒരു വീഡിയോ, അതായത് ഒരു യൂട്യൂബറാണ് ഈ ഒരു സംഭവം, ഈ ഒരു മരുത്വാമലയെ കുറിച്ച് അന്വേഷിച്ച് ഇവിടെ എത്തിയത്. അപ്പം ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ആളുകൾ ഇങ്ങനെ സന്യാസിമാരാകാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്പിരിച്വൽ പാതയിൽ ഉള്ള ആൾക്കാർ ഇവിടെ ആയിട്ട് ഒരു മെഡിറ്റേഷന് വേണ്ടിയിട്ട് വരാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സമാധി എന്ന പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ അത് ഓൾറെഡി സത്യമാണ്. സമാധി ആവുക എന്ന് പറയുന്നതും സമാധി എന്ന പ്രോസസ്സും അത് ശരിയായ മാർഗത്തിലൂടെ ചെയ്യുന്നത് ഈ ഒരു സ്പിരിച്വൽ പാതയിലൂടെ പോകുന്ന ഒരാൾക്ക് മാത്രമാണ് ആ ഒരു സമാധി എന്നുള്ള ആ പ്രോസസ്സിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ സമാധി എന്ന് പറഞ്ഞാൽ അത് ഓൾറെഡി ഉണ്ട്. അത് ഹിന്ദുയിസത്തിലും ബുദ്ധിസം, ജൈനിസം അങ്ങനെയുള്ള എല്ലാ അത്തരത്തിലുള്ള ചില മതങ്ങളിൽപ്പെട്ട ഒരു വിശ്വാസം തന്നെയാണ് ആ ഒരു സമാധി ഇരിക്കുക എന്ന് പറയുന്നത്. അതും പ്രോപ്പറായിട്ടുള്ള ഈ ഒരു സമാധിക്ക് തന്നെ അതിൻ്റെതായ വേ ഉണ്ട്. ഇനി ഒരു സ്വാമിജി പറയുന്ന കാര്യങ്ങളൊന്നും കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കേ. ആ ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ ഇവിടെ gopan സ്വാമിയുടെ സമാധി എന്നുള്ള കാര്യത്തിന് അതൊരു പ്രോപ്പറായിട്ടുള്ള ഒരു സമാധി തന്നെയായിരുന്നു, അതോ സ്വാഭാവികമായിട്ടുള്ള മരണമായിരുന്നു, അതോ കൊലപാതകമായിരുന്നു എന്നുള്ള എല്ലാ ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് ആ ഒരു വോയിസ് ക്ലിപ്പിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും.
അത് പൊതുജനങ്ങളെ അറിയിച്ചും കൊണ്ട് സമാധി ജനങ്ങളെ ബോധ്യപ്പെടുത്തി സമാധി ആവുന്ന തത്വം പറഞ്ഞു കൊടുത്തുകൊണ്ടാ ചെയ്യേണ്ടത്. പക്ഷെ തീർച്ചയായിട്ടും അറിയിക്കണം. കാരണം എന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ മരിക്കുന്നതും സമാധിയാകുന്നത് എങ്ങനെയാണെന്നും അയാൾക്കുണ്ടാവുന്ന ശരീരത്തിലുണ്ടാവുന്ന പരിവർത്തനങ്ങൾ എങ്ങനെയാണെന്നും കൈ പിടിച്ച് കാണിച്ചു കൊടുക്കുകയും വേണം.
ആ. ആ.
അതായത് ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ ബോഡി സാധാരണ വടിയാവും അല്ലെ, സ്റ്റില്ലായി മാറും, ചലിക്കില്ല.
ആ. ഉം. ആ ആ ആ ആ
പക്ഷെ സമാധിയാകുന്ന വ്യക്തിയുടെ ബോഡി എന്ന് പറയുമ്പോൾ ഫ്ലെക്സിബിൾ ആയിരിക്കും, ഒരു പിഞ്ചു കുഞ്ഞിന്റെ കൈ പോലിരിക്കും.
ആ. ആ. ആ ആ.
ഇതൊക്കെ കാട്ടിക്കൊടുക്കണം.
ആ ആ.
അപ്പോഴേ ജനങ്ങളുടെ ഉള്ളിൽ ശരിക്ക് ബോധം ഉണ്ടാവുള്ളൂ, ബ്രഹ്മം എന്താണെന്നും നമ്മുടെ ജീവിതം എന്താണെന്നും മോക്ഷം എന്താണെന്നും ബോധം ഉണ്ടാവുള്ളൂ.
ഈ ഒരു വാക്ക് കേട്ടിട്ട് തന്നെ നമുക്ക് ഒന്നും മനസ്സിലായില്ല. അതായത് ഈ ഒരു സമാധി ആയിരിക്കുന്ന വ്യക്തിയുടെ ബോഡി എപ്പോഴും ഫ്ലെക്സിബിൾ, അതായത് കുഞ്ഞു കുട്ടിയുടെ ശരീരം പോലെ മൃദുവായിരിക്കും എന്നാണ് പറയുന്നത്. ആ ഓൾറെഡി നമ്മൾ ഈ ഒരു gopan Swami സമാധിയുടെ ന്യൂസ് വന്നപ്പോ തന്നെ ഈ രണ്ട് മക്കളും അതുപോലെ തന്നെ ഈ ഒരു gopan സ്വാമിയുടെ ഭാര്യ അടക്കം പറഞ്ഞു എന്താണ്, ആ ഈ ഒരു ബോഡി നല്ല ബലം പിടിച്ച് നിൽക്കുകയെന്ന്. ആ വീഡിയോസ് ഒക്കെ നിങ്ങൾ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും എത്തരത്തിലായിരുന്നു അവർ ആ ഒരു കാര്യത്തെ പറഞ്ഞത്. ഈ ബോഡി ഇങ്ങനെ ബലപ്പെട്ട് നിൽക്കില്ല എന്ന് തന്നെയാണ് ഈ ഒരു യോഗി പറയുന്നത്. ഇദ്ദേഹം യോഗ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്ന ഒരു സന്യാസിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിന് അറിയാം.
തീർച്ചയായിട്ടും അത് മാത്രമല്ല, സമാധിയാകുന്ന വ്യക്തിക്ക് ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ താൻ സമാധിയാകാൻ പോകുന്നു എന്നൊരു സൂചന കിട്ടും.
ആ. ആ ആ.
അപ്പോ അതുകൊണ്ട് തന്നെ എല്ലാവരെയും വിളിച്ചു വരുത്തി, ശിഷ്യന്മാരുണ്ടെങ്കിൽ ശിഷ്യന്മാരെ ഒക്കെ വിളിച്ചു വരുത്തി അവർക്ക് സംശയങ്ങളുണ്ടെങ്കിൽ സംശയ നിവാരണം നടത്തി, എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിലും പറയണ്ടെങ്കിലൊക്കെ പറഞ്ഞു.
ആ. ഉം.
പിന്നീട് കണ്ണടക്കുകയാണ്. അങ്ങനെയാണ് പാരമ്പര്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന എഴുതപ്പെട്ട് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ.
അപ്പൊ ഇദ്ദേഹം പറയുന്നത് പോലെ തന്നെ ഈ ഒരു സമാധി ആകുന്നത് ശിഷ്യഗണങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബന്ധുക്കളെ ഒക്കെ അറിയിച്ചിട്ടാണ് ഈ ഒരു സമാധി എന്നുള്ള പ്രോസസ്സിലേക്ക് കിടക്കേണ്ടത് എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് അങ്ങനെയല്ലല്ലോ. ആരെയും അറിയിക്കാതെ തന്നെയാണ് ഈ ഒരു സമാധി നടത്തിയത്. അതും രായ്ക്കു രാമാനം തന്നെയായിരുന്നു ഈ ഒരു കർമ്മങ്ങളെല്ലാം മക്കൾ ചെയ്ത് പിറ്റേന്ന് സ്ലാബ് ഇടുന്നതും ഒക്കെ ചെയ്യുന്നത്. അപ്പൊ അത് തന്നെ വലിയ പ്രശ്നങ്ങളിലേക്കാണ് വന്നത്. എന്നാലും പ്രോപ്പർ ആയിട്ടുള്ളത് എങ്ങനെയാണെന്നാണ് ഈ ഒരു യോഗി പറയുന്നത് തന്നെ.
നിഗൂഢത വന്നു പോയാൽ ഒരു മരണമാണ്, സമാധിയാണോ മരണമാണോ എന്ന് ജനങ്ങൾക്കറിയത്തില്ലല്ലോ.
അതെ അതെ.
അപ്പോ പലയിടത്തും പല വീട്ടിലും പല ആളുകളെയും കൊന്ന് മുറിയിൽ അറകെട്ടി ആ മറച്ച സംഭവങ്ങൾ ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇന്നും കിടപ്പുണ്ട്.
ആ. ഉം.
അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ രഹസ്യമായിട്ട് രാത്രി പകലാകുന്നതിന് മുന്നേ തന്നെ ഇത്തരം കർമ്മം നടന്നത് കൊണ്ട് തീർച്ചയായിട്ടും അത് ജനങ്ങൾ ആര് തന്നെയായാലും ചോദിക്കാൻ ചാൻസ് കൂടുതലാ.
അതെ അതെ. ഉം.
ശരിക്കും ഇദ്ദേഹം പറഞ്ഞ കാര്യം അത് സത്യമല്ലേ? കാരണം നമ്മൾ ഒരുപാട് തവണ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. സമാധി എന്ന പേരില് നമ്മുടെ ചുറ്റും, അതായത് ഈ ആളുകളെയൊന്നും അറിയിക്കാതെ ഇങ്ങനൊരു സമാധി ചെയ്തു എന്ന് പറയുമ്പം അതിന് പിന്നിലുള്ള കാര്യം എന്താണെന്ന് ജനങ്ങൾക്ക് അറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒറ്റ രാത്രി കൊണ്ടാണ് ഈ ഒരു കർമ്മങ്ങളും എല്ലാം ചെയ്തത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അവിടെ ജനങ്ങൾക്കൊരു ചോദ്യചിഹ്നം ഉണ്ടാകും. കാരണം ഇത് എന്തിന്റെ പേരിലാണ് ഈ ഒരു സമാധി ആരെയും അറിയിക്കാതെ, ഒരു പ്രത്യേകിച്ച് ഒരു ഡോക്ടറിന്റെ സർട്ടിഫിക്കറ്റ് പോലും ഇല്ലാതെയാണ് ഇവർ ഈ ഒരു സമാധി ചെയ്തത് തന്നെ.
ശരിക്കും ഈ ഒരു സംഭവം നടന്നപ്പോ തന്നെ അതിനുള്ള ചോദ്യങ്ങളും ഉയർന്നു. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം തന്നെയായിരുന്നു ആ ഒരു സമാധി പൊളിച്ചതും പിറ്റേന്ന് ആ ബോഡി പുറത്തെടുത്തതും അതിനെ പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ട് കൊണ്ടുപോയത്. കാരണം ഒരു ഡോക്ടർ സർട്ടിഫിക്കറ്റെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അല്ലെ, ആ ഒരു പ്രോപ്പർ വേയിലുള്ള ഒരു മരണം ആരെങ്കിലും ഒന്ന് അറിയിച്ചിരുന്നെങ്കിൽ ഈ ഒരു ഘട്ടം വരത്തില്ലായിരുന്നു, ഇങ്ങനെ ഒരു പ്രശ്നം വരത്തില്ലായിരുന്നു. പിന്നെ സമാധി എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഒളിച്ചും പാത്തും ചെയ്യേണ്ട ഒന്നല്ല എന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്, എടുത്തു തന്നെ പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും അവരെ ഈ ഗുരു പരമ്പര ഉണ്ടെങ്കിൽ അവരെ അറിയിക്കണമായിരുന്നു ആദ്യമേ.
ആ.
ഒന്ന്, ഇദ്ദേഹത്തിന് ഒരു ഗുരു ഉണ്ടാവും, അല്ലെങ്കിൽ ആശ്രമം ഉണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ ആശ്രമവാസികളെ അറിയിക്കണം.
ആ. ഉം, ഉം. ആ. ആ.
ആശ്രമത്തിൽ ആരെങ്കിലും അധികാരികളുണ്ടെങ്കിൽ അവരെ കൂടി ധരിപ്പിക്കേണ്ട കാര്യമുണ്ടല്ലോ.
ആ.
കാര്യം അവരിത് വന്ന് കാണേണ്ട കാര്യം ആണല്ലോ.
ആ, ആ.
അപ്പൊ ഇതിപ്പോ ഒരു ബന്ധമില്ലാത്ത രീതിയിലാണ് പോയേക്കണേ.
ആ, ആ.
അപ്പൊ ആശ്രമം ഉണ്ടോ എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറയും. തീർച്ചയായിട്ടും അവരത് അറിഞ്ഞിരിക്കേണ്ടതാണ്.
ആ, ആ.
ഈ മരുത്വാമലയിൽ എന്ന് പറഞ്ഞാൽ അവിടെ ആരുടെയും ഒരു സ്വന്തമായിട്ടുള്ള പ്രോപ്പർട്ടി അല്ലല്ലോ. അവിടെ ആർക്ക് വേണമെങ്കിലും മെഡിറ്റേഷൻ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോകാം. പിന്നെ അവിടെ സ്വന്തം എന്ന്, അതായത് എൻ്റെ സ്വന്തമാണെന്ന് നമുക്ക് ഒരിക്കലും അവിടെ പ്രസ്താവിക്കാൻ പറ്റില്ല. അത് തന്നെയാണ് ഇവിടെ യോഗിയും പറയുന്നത്.
നമ്മളും അങ്ങനെ അവിടെ പറഞ്ഞു വരുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോ നിഗൂഢതകൾ കൂടുതലാണ്.
ഉം. ആ.
കാരണം ഈ മരണ മരണിച്ച് മരിച്ചതിന് ശേഷം നോട്ടീസൊക്കെ വീഴുമ്പോ നോട്ടീസ് അടിക്കാൻ കൊടുത്താൽ തന്നെ ഒരു ദിവസം കിട്ടാൻ പ്രയാസമാണ്.
ആ, അതെ.
ഇപ്പൊ കാലേക്കൂട്ടി അടിച്ചതായിട്ടൊക്കെ സംശയങ്ങളുണ്ട് പലർക്കും.
ആ, ആ. ആ, പല രീതിയിലല്ലേ?
അത് സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട്.
ശരിക്കും ഈ ഒരു പോസ്റ്ററുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ ഉണ്ടായിരുന്നു. അത് തുടക്കം മുതലേ തന്നെ ആ ഒരു ചോദ്യചിഹ്നമായിരുന്നു അല്ലെ, ഈ പോസ്റ്റർ അടിച്ചതിന്റെ പിന്നിലെ ദുരൂഹത. അത് ഏകദേശം നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്ത കാര്യങ്ങൾ തന്നെയാണ്.
യഥാർത്ഥ സമാധി ആകുന്നത് തീർച്ചയായിട്ടും സമാധി ആണ് ആകുന്ന കാര്യങ്ങൾ ആ കുടുംബത്തിലെ മക്കളോട് തന്നെ ഈ ഇയാൾ പറയും, ഞാൻ സമാധിയാകാൻ പോകണം, നീ ആരെങ്കിലും അറിയിക്കണേ അറിയിച്ചോളൂ, ഞാൻ എന്റെ എന്റെ അത് മാത്രം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുണ്ടാവും, അവരോടൊക്കെ എന്തെങ്കിലും സംസാരിക്കണ്ടേ ഇതൊക്കെ പറഞ്ഞിട്ടാ പോണേ.
ഉം. ആ. ആ.
പിന്നീട് ശരീരത്തേക്ക് വരില്ലല്ലോ.
ആ.
പുനർജന്മം ഇല്ലാത്തൊരവസ്ഥയാണ് ഈ സമാധി എന്ന് പറയുന്നത്
അപ്പൊ നമ്മുടെ യോഗി പറയുന്നത് ഇതെല്ലാം ജനങ്ങളെ അറിയിച്ചിട്ട് വേണം ഈ ഒരു സമാധി എന്നുള്ള പ്രോസസ്സിലേക്ക് പോകേണ്ടത്. ഇവിടെ മക്കളെ അറിയിച്ചിട്ടുണ്ട്, പക്ഷെ ബന്ധുക്കളെയോ മറ്റാരെയും അറിയിച്ചിട്ടില്ല എന്ന് കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ ഇവരുടെ സഹോദരി തങ്കമ്മ സംസാരിച്ച വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അവരും പറഞ്ഞ കാര്യങ്ങൾ നാല് വർഷമായിട്ടും യാതൊരു ബന്ധവും അവർ തമ്മിൽ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മ ആരെയും അറിയിക്കരുതെന്ന് പ്രത്യേകിച്ച് ഈ ഒരു gopan Swami മക്കളോട് പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ ഒരു സന്യാസി പറയുന്നത് തന്നെ അത് നമ്മൾ അറിയിച്ചതാണ് ഈ ഒരു സമാധി എന്നുള്ള കാര്യം ചെയ്യേണ്ടത് തന്നെ.
ആ.
എന്നുള്ളത്. അതിനോട് സമചിത്തതയോട് ചെയ്യുന്ന പ്രാക്ടീസാണ് ധ്യാനം എന്നുള്ളത്.
ആ, ആ.
അതൊരു ശരിയായ ത്രീ ഡയമെൻഷൻ. അത് ചെയ്തു പോകുന്ന വ്യക്തി അല്പം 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 കാലങ്ങൾ എടുത്തുകൊണ്ട് അതിലേക്ക് ലയിക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ആ, ആ.
അങ്ങനെയുള്ള ആളുടെ ശരീരം അഴുകത്തില്ല.
അപ്പൊ ഇത് പൊളിക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും, പൊളിക്കുമ്പോ ഇത്രയും ദിവസമായ ശരീരം മരണമാണ് സംഭവിച്ചെങ്കിൽ ആ മൃതശരീരം അഴുകിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അഴുകത്തില്ല, അങ്ങനെ തന്നെ ഇരിക്കും.
അപ്പൊ ഈ ഒരു സംഭവം നമ്മൾ എല്ലാവരും കണ്ടതാണ്. കാരണം ഈ ഒരു ബോഡി പുറത്തെടുത്തപ്പോൾ തന്നെ അത് ഏകദേശം ജീർണിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു യോഗി പറയുന്നത് മരണമാണ് സംഭവിച്ചതെങ്കിൽ, സാധാരണ മരണമാണ് സംഭവിച്ചെങ്കിൽ ആ ശരീരം അഴുകി തുടങ്ങുമെന്നാണ് പറയുന്നത്. ശരിക്കും ഒരു ദുർഗന്ധം തന്നെയായിരുന്നു അവിടെ പരന്നു കിടന്നത്. അത് തന്നെയായിരുന്നു ആ ജനങ്ങൾ അവിടെ പറഞ്ഞിരുന്നത്. ദ്രവ്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഇട്ടു എന്ന് ഈ മക്കൾ എടുത്തു പറഞ്ഞിട്ട് പോലും ആ ഒരു ദുർഗന്ധം അവിടെ ഉണ്ടായിരുന്നു. അപ്പം അതൊരു സാധാരണ മരണമായിരിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്ന ഏറെക്കുറെയുള്ള സാധ്യത. ഇനി ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കൂടെ വരുമ്പോൾ തന്നെ ഇത് തന്നെയായിരിക്കും ഇതിന്റെ സാധ്യത കാണുന്നതും. കൃത്യമായിട്ട് ഇവിടെ മെഡിറ്റേഷൻ ചെയ്ത് കൃത്യമായിട്ട് ആ ഒരു സ്പിരിച്വൽ പാതയിലൂടെ പോകുന്ന ആ ഒരു വ്യക്തിയുടെ ശരീരം സമാധി എന്നുള്ള ആ ഒരു പ്രോസസ്സിൽ പോകുമ്പോഴത്തേക്ക് ഒരിക്കലും ഈ ഒരു ദുർഗന്ധം ഉണ്ടാകില്ല എന്നാണ് ഇവിടെ പറയുന്നത്.
അതായത് സിസ്റ്റർ നമ്മുടെ മദർ തെരേസയൊക്കെ ബോഡി അഴുകാതൊക്കെ ഇരുന്നായിട്ട് പറയപ്പെടുന്നുണ്ടല്ലോ. അതൊക്കെ അതിനൊരു ഭാഗങ്ങളാ. അവരൊക്കെ ആ ഒരു ലെവലിലേക്ക് വന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ഇപ്പൊ ആശ്രമത്തിലായാൽ പോലും അത് അതാത് പഞ്ചായത്തിൽ അറിയണം, ഇന്നാൾ സമാധി ആയിട്ടുണ്ടെന്ന് അറിയണ്ടേ. ഒരാൾ ഇവിടുന്ന് എസ്കേപ്പ്, ഒരാളിനെ മിസ്സിങ് ആവുമ്പോ അത് ചോദ്യമല്ലേ, അത് എവിടെ പോയി എന്നുള്ളത്. അവർക്ക് പറ്റിയൊരു മണ്ടത്തരമാകാം അത് ചിലപ്പോ. അതെന്തായാലും അന്വേഷണം വന്നെങ്കിൽ അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
അപ്പൊ ഈ ഒരു സമാധിയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ കാര്യങ്ങൾ തന്നെയാണ് ഈ ഒരു യോഗി സംസാരിച്ചതും. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ യൂട്യൂബ് തന്നെ സെർച്ച് ചെയ്താൽ തന്നെ യഥാർത്ഥ സമാധിയെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് തന്നെ കിട്ടും. ഫൈ ഫൈൻഡ് ഔട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കത് തന്നെ അതിന്റെ കാര്യസഹിതം കിട്ടും. പിന്നെ ഇതും പലർക്കും ഒരു വിശ്വാസത്തിന്റെ ഒരു കാര്യമാണ്. അത് പ്രത്യേകിച്ചും ഈ ഒരു മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാവുമ്പോൾ അവർക്ക് ഏറെ പ്രാധാന്യമുള്ളത് വിശ്വാസം തന്നെയാണ്. ആ ഒരു വിശ്വാസത്തിന് പുറത്ത് പലരും ഇതിനെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ ഇനി വരാനിരിക്കുന്ന ആ ഒരു ഫൈനൽ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അറിയാൻ സാധിക്കും. അപ്പോഴായിരിക്കും ഇതിന്റെ പ്രോപ്പർ ആയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ സമാധിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ദുരൂഹതകളുണ്ടോ, പുറത്തു വരുന്നുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുകയുള്ളൂ.